CPIM തിരുവനന്തപുരം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗങ്ങളെ ഇന്ന് തെരഞ്ഞെടുക്കും. നേതൃത്വത്തിനെതിരെ വിമർശനമുന്നയിച്ച എ പത്മകുമാറിനെ സെക്രട്ടേറിയറ്റിൽ ഉൾപ്പെടുത്തിയേക്കില്ല. പത്മകുമാറിനെ പരിഗണിച്ചാൽ എതിർപ്പുയർത്താനാണ് ഒരു വിഭാഗത്തിന്റെ നീക്കം. അതേസമയം തിരുവനന്തപുരത്തെ 4 ഒഴിവുകളിലേക്ക് MLA-മാർ ഉൾപ്പെടെ എത്തിയേക്കും. റഹീസ് റഷീദ് നമുക്കൊപ്പം. റഹീസ് റഷീദ്, തിരുവനന്തപുരത്തും പത്തനംതിട്ടയിലും ആരൊക്കെ ഉൾപ്പെടാനും ആരൊക്കെ ഒഴിവാകാനുമാണ് സാധ്യത? ഓക്കെ, പത്മകുമാർ ഉണ്ടാകുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പത്തനംതിട്ടയിൽ നിന്ന് ആ വാർത്തയ്ക്കായി നമുക്ക് കാത്തിരിക്കാം. Thank you Rahees Rasheed.